നമസ്കാരം. തിരുവനന്തപുരം BJP പിടിക്കുമോ? രാജീവ് ചന്ദ്രശേഖറിന് വിജയിക്കാൻ സാധിക്കുമോ? ശക്തമായ പോരാട്ടമാണ് തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തിൽ നടന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു. മൂന്ന് സ്ഥാനാർത്ഥികളും ഒരേപോലെ പ്രതിഭാധനർ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെയും അതുപോലെ BJPയുടെയും സ്ഥാനാർത്ഥികൾ. ഒരാൾ വിശ്വപൗരൻ, ഒരാൾ IT സഹമന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ വ്യവസായിയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയായിരുന്നു rajeev chandrasekhar. തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖറിന് വിജയസാധ്യതയെന്നാണ് India Today Axis My India exit poll ഫലങ്ങൾ പറയുന്നത്. കഴിഞ്ഞ 3 തവണയായി വിജയിക്കുന്ന മണ്ഡലത്തിൽ Shashi Tharoor ഇന് തിരിച്ചടി കിട്ടുമെന്നാണ് പ്രവചനം. ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് Shashi Tharoor കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് ജയിച്ചത്. കേരളത്തിൽ UDF 17 മുതൽ 18 സീറ്റുകൾ വരെ നേടുമെന്നാണ് India Today Axis My India പ്രവചനം. LDF പരമാവധി ഒരു സീറ്റേ നേടൂ. NDAക്ക് 2 മുതൽ 3 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. UDFന് 41%-വും NDAക്ക് 27%-വും LDFന് 29%-വും വോട്ടാണ് ആക്സിസ് my India survey പ്രവചിക്കുന്നത്. മറ്റുള്ളവർ 3% വോട്ട് നേടും. ന്യൂനപക്ഷ വോട്ട് UDFന് അനുകൂലമായി ഏകീകരിക്കപ്പെടുമെന്നാണ് പ്രവചനം. 48% ക്രിസ്ത്യൻ വോട്ടും 59% മുസ്ലിം വോട്ടും UDFന് ലഭിക്കും. LDFന് 26% ക്രിസ്ത്യൻ വോട്ടും 33% മുസ്ലിം വോട്ടും ലഭിക്കും. 23% വരെ ക്രിസ്ത്യൻ വോട്ടുകൾ BJPക്ക് ലഭിക്കും എന്നും ആക്സിസ് my India പ്രവചിക്കുന്നു. പുരുഷന്മാരിൽ 43%-വും സ്ത്രീകളിൽ 39%-വും UDFന് അനുകൂലമായി വോട്ട് ചെയ്തതായിട്ടാണ് സർവേ ഫലം. 28% പുരുഷന്മാരും 30% സ്ത്രീകളും LDFന് വോട്ട് ചെയ്തു. 26% പുരുഷന്മാരും 28% സ്ത്രീകളും BJPക്ക് വോട്ട് ചെയ്തു എന്നുമാണ് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം BJPയുടെ ഒരു പ്രസ്റ്റീജ് മണ്ഡലമാണ്. തീർച്ചയായിട്ടും ഇവിടെ ജയിക്കും എന്നുള്ള പ്രതീക്ഷ തുടക്കം മുതൽ തന്നെ BJP വച്ചിരുന്നു. കൂടാതെ തൃശ്ശൂരും ആറ്റിങ്ങലും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും മാവേലിക്കരയിലും ഒക്കെ തന്നെ നേരത്തെ BJP ജയിക്കുമെന്നുള്ള സാധ്യതകൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ 3 മണ്ഡലങ്ങൾ, പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങളിൽ BJP ജയിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ exit poll ഫല സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. മാത്രമല്ല, ഒരു സീറ്റാണെങ്കിൽ പോലും BJP കേരളത്തിൽ എവിടെയെങ്കിലും ജയിച്ചാൽ അത് BJPക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കുക എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് BJP നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഫലം തന്നെയാണ് ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കുക. എന്നാൽ ഒരു അക്കൗണ്ട് ഒരു സീറ്റെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് BJPയുടെ ഒരു കേരളത്തിലെ ഒരു വിജയം തന്നെയായിരിക്കും. അത് എടുത്തു പറയേണ്ട ഒരു വിജയം തന്നെ ആയിരിക്കും BJPക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള സൂചനകളാണ്. തിരുവനന്തപുരത്ത് rajeev chandrasekhar ജയിക്കും എന്നുള്ള ഒരു സൂചനയാണിപ്പോൾ exit poll ഫലങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. അത് എത്രമാത്രം സത്യമാണ് എന്നുള്ള കാര്യം നമുക്ക് ജൂൺ 4-ാം തീയതി അറിയാം. ഒപ്പം തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഒരു സാധ്യത കൂടി പറയുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ജയിക്കും എന്നും പറയപ്പെടുന്നുണ്ട്. മറ്റ് മണ്ഡലങ്ങളിലൊക്കെ തന്നെ വലിയ മുന്നേറ്റം BJP നടത്തും എന്ന ഫലസൂചനകൾ കൂടി വിവിധ ഏജൻസികൾ നൽകുന്നുണ്ട്.